അപ്പോൾ ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ അല്ലേ? രാവിലെ ഞങ്ങൾ എക്സസൈസ് ചെയ്യാൻ പോട്ടോ.
നമസ്കാരം.
നമസ്കാരം. ആ, പറ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളിന്ന് Day in my life
ഞങ്ങളിന്ന് Day in my life
ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട്
ഈ വീഡിയോ
ഈ വീഡിയോ
എന്തായാലും കാണണേ.
ഓക്കെ, ഞാൻ മിണ്ടരുതല്ലോ മിണ്ടരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും വീണ്ടും നീ പറയുന്ന കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതിന്
അത് ശീലമായിപ്പോ കേട്ടോ. ആ, പറയാ പറയാ.
ഞങ്ങളിപ്പോ എണീറ്റിട്ടേ ഉള്ളേ.
എണീറ്റിട്ടേ ഉള്ളു. ആ.
മിണ്ടാതിരിക്ക.
സോറി, പറ.
ഞാൻ പറയാ.
പറ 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 പറ.
നീ പറയല്ലേ.
ഇല്ല, പറയത്തില്ല.
ഞങ്ങൾ വീഡിയോ ഇട്ടായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമന്റ് ചെയ്യണം. അത് ഉള്ള പിന്നെ ഞങ്ങള് എണീക്കാൻ പോവാണ്.
ഞങ്ങള് ആ, എന്നിട്ട് രാവിലെ ഞങ്ങൾ എക്സസൈസ് ചെയ്യാൻ പോവാ.
വേണ്ട.
എണീക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു സ്ട്രെച്ച്, അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് പല്ല് തേക്കണം.
കേൾക്കുന്നുണ്ട്.
അല്ല, ആദ്യം വെള്ളം കുടിക്കണം, പിന്നെ പല്ല് തേക്കണം, ഭക്ഷണം കഴിക്കണം, പിന്നെ ഞങ്ങൾ പുറത്തു വരെ പോകാൻ പോവാ. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോവാം. ഓക്കെ.
ആം. ആം.
അപ്പോൾ ഞങ്ങൾ രാവിലെ എക്സസൈസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീൽ ചെയറിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് ലിജിനെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാൻ സ്പീഡിൽ കാണിച്ചു കേട്ടോ. രാവിലത്തെ എക്സസൈസും കാര്യം രണ്ട് സ്ട്രെച്ചിങ്ങേ ഉള്ളൂ. ഒന്ന് കാലിൻ്റെ സ്ട്രെച്ചിങ്, പിന്നെ നടുവിൻ്റെ ചെറിയ ബ്രിഡ്ജ് ചെയ്യാന്ന് പറയുന്ന സംഭവം കേട്ടോ. ഇത് രണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ലിജിയുടെ പ്രോട്ടീൻ പൗഡർ രാവിലത്തെ. ശരി, ഞാൻ പല വീട്ടിൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെന്നെ തിരുത്തി കുറച്ചൊരു മെസ്സേജിലൊക്കെ ഒന്ന് പറഞ്ഞ് ഇത് പ്രോട്ടീൻ പൗഡർ അല്ല, തൈറോയിഡിൻ്റെ ഗുളികയാണെന്ന്. ഞാൻ പ്രോട്ടീൻ പൗഡർ എന്ന് ഉദ്ദേശിച്ച ഒരു തമാശ പോലെ പറഞ്ഞ രാവിലെ, അത് രാവിലെ കഴിക്കുന്നത് കൊണ്ട് കളിയാക്കി പറഞ്ഞതാ. ഇത് തൈറോനോം എന്ന് പറഞ്ഞ തൈറോയിഡിൻ്റെ തൈറോക്സിൻ സോഡിയം ടാബ്ലറ്റ്സ് ആണ്. 100 mcgയുടെ 120 ടാബ്ലറ്റ്സ് അടങ്ങുന്ന ഇത് ശരിക്കും 120 രൂപയുള്ളൂ. ട്രിവാൻഡ്രം SCTയുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ 177 രൂപ. ഓപ്പൺ മാർക്കറ്റിൽ ഇത് എത്ര 177 രൂപയാണ്. അപ്പോൾ ഞാൻ അന്നതങ്ങനെ പറഞ്ഞ കേട്ടോ, അത് തമാശയായിട്ട് പറഞ്ഞു. അപ്പോൾ പലരും എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചു പറഞ്ഞ്, സുജിത് അത് തൈറോയിഡിൻ്റെ ടാബ്ലറ്റാണ്, അത് പ്രോട്ടീൻ പൗഡർ അല്ല, നിങ്ങൾക്ക് തെറ്റിപ്പോയതാണെന്നൊക്കെ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞ തമാശയായിട്ട് കാണാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും വളരെ തമാശയായിട്ട് ഞാൻ പറഞ്ഞത് പ്രോട്ടീൻ പൗഡർ എന്ന് ഒരു കളിയാക്കി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് തൈറോയിഡിൻ്റെ ടാബ്ലറ്റാണ്. അവൾക്ക് ഹൈപ്പോ തൈറോയിഡിസമാണ്, ലിജിക്ക് ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ അതിന് 100 mcgയുടെ ടാബ്ലറ്റ് കഴിക്കുന്നത്. അത് ഞങ്ങൾ രാവിലെ എണീറ്റ്, അപ്പോൾ പലരും ചോദിച്ചത് വെള്ളം കുടിക്കാതെ കഴിക്കും, വെള്ളം കുടിക്കാതെ കഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. ടാബ്ലറ്റ് ഹൈപ്പൊന്നും ഇല്ലാത്തത്, അതുകൊണ്ട് ഇതിങ്ങനെ കഴിക്കും, ഇതിൻ്റെ പുറമെ വെള്ളം കുടിക്കും. എന്താ ഇത് കേട്ടില്ല,
കാറ്റിച്ച് കഴിക്കണം.
അലിപ്പിച്ച് കഴിക്കുന്ന ലിജി അത് അലിപ്പിച്ചാൽ കഴിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി വെള്ളം കുടിക്കുക എന്നുള്ള പരിപാടി നെക്സ്റ്റ്. ഓക്കെ, അപ്പോൾ ദേ ലിജി വെള്ളം കുടിക്കാൻ പോകാം കേട്ടോ. രാവിലെ എഴുന്നേറ്റാ രാവിലത്തെ പരിപാടി ഫസ്റ്റ് പ്രോഗ്രാം എന്ന് വെച്ചാൽ വെള്ളം കുടിയാണ്. വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി. അപ്പോൾ രാവിലെ ഇത് വെള്ളമൊക്കെ റെഡിയാക്കി സെറ്റാക്കി ഇത് തണുപ്പിച്ച് വെച്ചേക്കുക, ചൂടാക്കി വെള്ളം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞാൽ പല്ല് തേക്കത്തോ.
ഇത് കഴിഞ്ഞിട്ട് പല്ലിയൊക്കത്തോള്. ഓക്കെ, ഇത് ഞാൻ മൈക്ക് കുത്തിട്ടില്ല കേട്ടോ, ഞാനത് ട്രാൻസ്ഫർ ചെയ്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കുടിച്ചതിന് ശേഷം അടുത്ത നെക്സ്റ്റ് പരിപാടി കാപ്പ് കുടിക്കാൻ പോവാ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ദോശയാണെന്ന് തോന്നുന്നു മണം അടിച്ചിട്ടെന്ന്. ആണോ? ആ, ദോശയായിരിക്കാം. അപ്പോൾ ദേ നേരെ വെള്ളം കുടിച്ചോ, നമുക്ക് പല്ലിയേക്കാൻ ഇനി.
എനിക്കിട്ടതാ.
ആ, എന്നാ പല്ല് തേച്ചോ, പക്ഷെ വെള്ളം കുടിച്ചോ.
വന്നവോ മുടി ചീത്താവോ.
സെറ്റായിട്ടിരിക്കാം. നമുക്ക് പോകാൻ നേരത്തെ മുടി മുഖം തുടങ്ങി, നല്ലോണം തുടങ്ങി. സിറ്റമല്ല, ഡയപ്പർ മേടിക്കാൻ പോണു. ഞങ്ങളിന്ന് ടൂറ് പോവല്ലേ. ഡയപ്പർ മേടിക്കാനാ?
അമ്മൻ വരുവാ,
ഏ
അമ്മ വരുവാ.
ആ, ഡയപ്പർ മേടിക്കാൻ പോണേ.
അമ്മയെ കൊണ്ടുവന്നു.
അമ്മനെ കൊണ്ടുപോകണോ ഡയപ്പർ മേടിക്കാൻ?
അല്ല, ആ ചേട്ടനെ.
ആ ആ എന്നാ അവിടെ നമുക്ക് അവിടെ പോയിട്ട്.
നിൽക്കുന്ന
അപ്പോൾ ഒരു സാധനം മേടിക്കാനായിട്ട് സാധനം നോക്കാനോടി പോകണമല്ലോ.
ഞാൻ
അപ്പോൾ ദേ പല്ലൊക്കെ തേച്ചു, ഇനി കാപ്പ് കുടിക്കാൻ പോവാം. അപ്പോൾ ഞങ്ങൾ ഇനി ദേ ഇതിനകത്തോട്ട് ഇരിക്കാൻ പോവാം, സീറ്റിലോട്ട് ഇരിക്കാൻ പോവാം. അപ്പം വീൽ ചെയറിൻ്റെ ഇത് സംഭവം മാറ്റിയേക്കാം. എന്നിട്ട് അടുത്തോട്ട് വരിക. ഈ ചെയറിലോട്ടാണ് ലിജിനെ ഇരുത്താൻ പോകണം കേട്ടോ. അപ്പോൾ ലിജിക്ക് സൈഡിലേക്ക് ബാക്കിൽ കറക്റ്റ് കാലിവിടെ എത്താത്തതുകൊണ്ട് കാലിവിടെ ബാക്കിൽ നമ്മുടെ പുറത്ത് മുറ്റത്ത് ഭയങ്കര ജോലി നടക്കുന്ന കേട്ടോ, പണി നടക്കുന്നത്, റോഡ് പണി നടക്കുന്ന കാരണം ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ലിജിനെ നമുക്കൊന്ന് നേരെ ഇരുത്താം ഇങ്ങോട്ട്. ലിജിനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുത്ത് ഇവിടെ ഇരുത്താൻ പോവാണ്. അപ്പോൾ അവൾ എഴുന്നേറ്റ് വരും. അപ്പോൾ ജസ്റ്റ് ഞാൻ സപ്പോർട്ട് കൊടുത്താൽ മതി. ആണല്ലോ.
അതാ. അപ്പൊ എണീറ്റു. ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേ കേട്ടോ. എണീറ്റിക്ക് എണീറ്റിക്ക് എണീറ്റിക്ക്. അപ്പൊ ഇനി ഇവിടെ കസേരയിലോട്ട് മാറ്റി ഇരുത്തണം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിനി കാപ്പി കുടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയാണ്. ദോശ ദോശ മെലിഞ്ഞ ദോശ അല്ലേ? രാവേ മാവ ഉണ്ടാക്കിയ ദോശ കേട്ടോ.
അതെ, അതങ്ങനെ മതി, നൈസായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ദോശ മാത്രല്ല,
പണ്ട് ദോശ ഇത് വാവ ഇട്ട ദോശയല്ലേ എല്ലാം.
ഉം.
ദോശ അടിപൊളിയായിട്ട് വാവ. പണ്ട് വാവ തരുന്ന ദോശക്കകത്ത് ഒരു ദോശക്കകത്ത് 5 ദോശ തൊടുകയും ചെയ്യായിരുന്നു. അത് വെട്ടി മുറിക്കാൻ കട്ടർ കൊണ്ടുവരണം, JCBക്ക് മാന്തണം. ഇപ്പൊ
ലിജിക്ക് ദോശ മാത്രല്ല കഴിക്കാൻ, സ്ട്രോബെറി ഉണ്ട്, മുന്തിരിങ്ങയുണ്ട്, ഏത്തപ്പഴമുണ്ട്. പക്ഷെ അത് തലേന്നിരിക്കുക എന്നുള്ളതേ.
ഇപ്പൊ അടിപൊളി തട്ടുദോശ, അടിപൊളി തട്ടുദോശ കേട്ടോ.
ഏ,
തട്ടുദോശ സാമ്പാർ ഇന്നത്തെ സ്പെഷ്യൽ.
പപ്പടം,
പപ്പടവും ദോശയും സാമ്പാറും പപ്പടവും ഇന്നത്തെ സ്പെഷ്യല്. ഇപ്പൊ ലിജിത് ദോശ കഴിക്കുന്നത്. ദോശക്കകത്ത് തലയിൽ നിൽക്കുന്ന എന്താ നോക്കാം, ജ്യൂസ് അടിക്കാനുള്ള പഴം, ഇതെന്താ സ്ട്രോബെറി, അന്നെ അങ്ങേറ്റെന്തോ ഗ്രേപ്സ്.
സ്ട്രോബെറി, ഗ്രേപ്സ്.
ഓ ഗ്രേപ്സ് സംഭവം എല്ലാം ഉണ്ട് കേട്ടോ. മുടി ഫ്രണ്ടിലേക്ക് വന്ന് വീഴുന്നോണ്ട് കൊത്തി വെച്ച് കൊടുത്താ. രാവിലെ കാപ്പുടി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താ രാവിലെ? പെട്ടെന്ന് നടന്നിട്ട് തീരുമാനിക്കണം. എക്സസൈസ് എക്സസൈസ്
പാട്ട്.
വൈകിട്ടല്ല, എപ്പോഴും ചെയ്യണം അല്ലേ?
വൈകിട്ടല്ല. അതെ,
അപ്പോൾ ഞങ്ങളിതേ കാപ്പി കുടിക്കാൻ പോ. കാപ്പി കുടിച്ചിട്ട് ബാക്കി വിശേഷം എടുത്തത്. അച്ഛൻ ദേ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് വന്നു.
അച്ഛൻ കഴിക്കുന്നില്ലേ?
അച്ഛൻ രാവിലെ ഗുളി കഴിക്കാം. അമ്മ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചു.
കഴിച്ചോ?
ഞാൻ മുഴുവൻ കഴിക്കുന്നു. മണി 9:30, 9:30.
ആ ഓക്കെ ബായ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. പപ്പടം പപ്പടം നമ്മുടെ ഒരു ചേച്ചി ആ പപ്പടം അല്ലേ ഇത്?
ആ,
നല്ല കിടിലം പപ്പടം, നല്ല ടേസ്റ്റുള്ള പപ്പടം കേട്ടോ. പപ്പടം ആർക്കെങ്കിലും വേണമെങ്കിൽ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. നല്ല നാടൻ പപ്പടം. അവരിനി വരുമ്പോൾ ഞങ്ങൾ നേരത്തെ ഓർഡർ തരികയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള പപ്പടം.
നല്ല ടേസ്റ്റുള്ള പപ്പടം.
രണ്ട് ചേച്ചിമാർ നമ്പരില്ല, അവർ വരുമല്ലോ
അവരുടെ നമ്പറുണ്ടോ? അവർ ഒരു മാസം വരും.
വൈകിട്ട് ഒരു ചേച്ചി.
വരുമല്ലോ, മാസത്തിലൊരു ദിവസം വരും.
എല്ലാ മാസത്തിലും ഒരു ദിവസം വരും.
അപ്പോൾ ഞങ്ങൾ പപ്പടം മേടിച്ച് വെക്കും. അപ്പോൾ അവരൊരു ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്കൊരു സഹായം, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പപ്പടമൊക്കെ കഴിക്കാം. ആണ് തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ദോശയും പപ്പടവും എന്നുള്ളൊരു സ്റ്റൈല് പിടിച്ചത് കേട്ടോ.
നല്ല ടേസ്റ്റ് പപ്പടം.
ഓക്കെ, അപ്പോൾ ദോശയും സാമ്പാറും രാവിലെ കാപ്പി കഴിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത വിശേഷം കേട്ടോ. ദോശ ഉള്ളിക്കറിയാണോ
സാമ്പാറാ, പരിപ്പ് ഉള്ളി മാത്രമേ ഉള്ളൂ.
സാമ്പാറാണോ? കഷ്ണമൊന്നും ഇല്ലല്ലേ?
അതെ,
Okay set. Okay, അപ്പോൾ അതേ ഇന്നലെ രാത്രി പിടിച്ച മീൻ കേട്ടോ. ചെറിയ വള്ളത്തിയൊക്കെ കരിമീനും വള്ളത്തിയും കൊഞ്ചുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് രാവിലെ കറി വെക്കാനായിട്ട് സാധനം എടുത്ത് കേട്ടോ.
നല്ല പിടിച്ചിട്ടതാ, അപ്പൊ വെള്ളത്തിൽ ഇട്ട് ചാവത്തില്ല.
ചാവാതെ ഇന്നലെ രാത്രി പിടിച്ചതാ കേട്ടോ. ചാവാതിരിക്കാൻ വേണ്ടി ഈ കൊട്ടയിലിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ടേക്കും. അപ്പം മീൻ ജീവനോടുണ്ടോ, പിടയ്ക്കുന്നുണ്ടോ, ജീവനോട് തന്നെ അടക്കും. അപ്പോൾ നമുക്ക് രണ്ടുണ്ട് കാര്യം, ഒന്ന് ഫ്രഷ് മീൻ കഴിക്കാം, പിന്നെ മീൻ പൈസ കൊടുത്ത് മേടിക്കണ്ട അല്ലേ?
അതെ, ഇപ്പത്തെ മീനൊന്നും കൊള്ളത്തില്ല.
അതാണ് ഗുണം. അതെ, ഒരു കൊഞ്ചിനെ കാണിച്ചു തരാം കേട്ടോ. നാരൻ ചെമ്മീൻ, അതുകൊണ്ട് അത് എളുപ്പമുണ്ട് കാണിച്ചാൽ. ഇപ്പുറം കിടക്കും, ഇപ്പുറം കിടക്കുന്നു, ഇപ്പുറം കിടക്കുന്നു. മറ്റേതാണ്
ആ
ചത്തോ അത്?
ചത്തില്ല.
അല്ലേ, നാരൻ ചെമ്മീനാണ് കേട്ടോ. വലിപ്പം കണ്ടോ, അവയുടെ കൈയുടെ ഫുള്ളുണ്ട്.
ഇതിലും വലുതാവൂല ഇത്?
ഇതിന് പിന്നെ ഇതിൽ ഇച്ചിരി കൂടെ വലുതാവും. പരമാവധി പരമാവധി ചൂണ്ടയിടാൻ വേണ്ടി പിടിച്ചതാണ്.
അച്ഛനിത് ചൂണ്ടയിടാൻ വേണ്ടിട്ട് പിടിച്ചു തരാല്ലേ?
സംഭവം അടിപൊളിയാണ്. ഇതിനെ കിട്ടിയ ചെമ്പല്ലി പോലത്തെ റെഡ് സ്നാപ്പർ അല്ലേ, മാംഗ്രൂവ് റെഡ് സ്നാപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ചെമ്പല്ലിനെ കിട്ടാൻ എളുപ്പം അത് ചൂണ്ടയിട്ടാൽ.
എന്താ?
അപ്പോൾ നമ്മളൊരു ദിവസം ചെമ്പല്ലിനെ പിടിക്കാൻ പോണ ചൂണ്ട ഇടുന്ന നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ
അപ്പം ഇതാ പരിപാടി. ഇപ്പം പുറത്തേരെ പോകണം, മീനെ കണ്ടിട്ട് നമുക്ക് പോയിട്ട് വരാല്ലേ.
അതെ.
ഓക്കെ, വൺ
ഇത് ഇടട്ടെ, വെള്ളത്തിൽ ഇടട്ടെ?
വേണ്ട, അത് കിട്ടോ, അത് വറുത്ത് അതെടുത്തോ.
അല്ല, ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛാ കൊഞ്ച് വേണോ?
അച്ഛന് വേണമെന്ന് വരും, ചോദിക്കട്ടെ. അപ്പം അതാണ് വിശേഷം. ജീവനുണ്ട്, ജീവനുള്ളതോ? ജീവനുള്ളതായിട്ടല്ലേ കാര്യമുള്ളൂ ചൂണ്ടിടാനാണ്. അപ്പോൾ എനിക്കൊച്ചപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക, ദോശ കഴിച്ചോണ്ടിരിക്കുക അല്ലേ, രാവിലെ കാപ്പിടി നടക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് വിശേഷം. കാപ്പിടി കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ പരിപാടികൾ കിടക്കുന്ന കേട്ടോ. അയ്യോ, JCB എടുത്ത് പിടിക്കുന്ന കാരണം ഭയങ്കരമായ സൗണ്ട് കേട്ടോ. അതല്ല, ചിക്കച്ച് കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇന്നത്തെ കാപ്പോടി പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി വെള്ളം കുടിക്കാൻ പോവാ. ഇജി വലത്തേക്ക് പിടിച്ച് കുടിക്കടി. ഇജി ഇടം കൈനായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ഈ അടുത്ത കാലത്തായിട്ട്. വലത്തെ കൈ കൊണ്ട് മാത്രം പിടിച്ചു കുടിക്കാവോ? ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്താണ് ഇത്. ഇവിടെ ശ്രദ്ധിക്ക്, ഗ്ലാസ് ശ്രദ്ധിക്ക്. അയ്യേ, പറ്റത്തില്ലടേ. പറ്റുമെങ്കിൽ കാണിട്ട് പെട്ടെന്ന് ഞാൻ പെട്ടെന്നാവട്ടെ. അയ്യേ, കൈ തറയെ കുത്തി വെച്ചിട്ടാണേ കുടിക്കുന്നത്. കയ്യെ പൊക്കി വെച്ചിട്ട് കാണില്ല, ധൈര്യം ഉണ്ടല്ലേ. ഇടത്തൊക്കെ എന്തിനാ പിടിക്കുന്നത് ഇത്ര ധൈര്യമുള്ള ആള്? ആ തല നേരെ വെച്ചിട്ട് മനുഷ്യന്മാരെ വ്യക്തമായിട്ട് കുടിക്ക്.
മൃഗങ്ങളാ കുനിഞ്ഞെന്ന് കുടിക്കുന്നത്. മനുഷ്യന്മാർ തല ഒന്ന് നേരെ വെച്ചിട്ടാണ് കുടിക്കുക. അപ്പോൾ ഇന്ന് Day in my life ലിജിയുടെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഏകദേശം കാപ്പുടിയൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിക്കുന്നേ ഉള്ളൂ. ഇത് എന്താ വെച്ചാൽ ലിജിക്ക് സാധാരണഗതിയിൽ ഈ സമയം ലിജിനെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ലിജിക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികൾ ഞങ്ങൾ ടാസ്ക്കായിട്ട് കൊടുക്കും കേട്ടോ. ഇവിടെ നമ്മൾ പച്ചക്കറി അരിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം ഉള്ളി പൊളിക്കാനോ കൊടുക്കും. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ അതിൽ വിപരീതമായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ കരുതി, എഴുതാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് കരുതി. എഴുതാൻ ലിജി. അപ്പം അതിനോട് ഞങ്ങൾക്ക് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് പുള്ളിക്കാരനെ ഒന്ന് വിളിച്ചിട്ട് പോകണം കേട്ടോ. ജിസില്ലേ എനിക്ക് ലിജി അത് വേണ്ടാന്നുള്ളതാണ് എൻ്റെ തീരുമാനം. പക്ഷേ ലിജിക്ക് അത് പോയെന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അത് ലിജിക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് ലിജിക്ക് നോക്കണമെന്നാണ് ലിജി പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനിന്ന് പോകാൻ കരുതി. അപ്പോൾ ആ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വിളിച്ചു നോക്കിയിട്ട് ഞാൻ ബാക്കി കാര്യം പറയാം. അപ്പോൾ ഞങ്ങളത് കോസ്റ്റ്യൂമൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് ഞങ്ങളിനി ആ ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി പോകട്ടോ. ആ ചേട്ടനെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ റെഡി നിൽക്കുന്ന സാധനം ഒന്ന് മേടിക്കാൻ വേണ്ടി ഒന്ന് കാണാൻ വേണ്ടി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അല്ലേ.
നിൽക്കുന്നു. ആ.
അപ്പോൾ അതിന് ഞങ്ങളൊന്ന് മേക്കപ്പ് ഇടാൻ പോകട്ടോ. സെറ്റപ്പ് ആക്കാൻ മുടിയൊക്കെ ഒന്ന് ചീകി സെറ്റാക്കാൻ പോവാം. എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ. അപ്പോൾ പൊട്ട് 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 പോകും, പൊട്ട് പോകും.
ചെറിയോ?
അപ്പോൾ ഞങ്ങളിത് റെഡി ആയിട്ടോ.
രാവിലെ ഏത്തപ്പഴം, പിന്നെ വേറെ Grapes, Strawberry.
ആ. എത്ര? grapes, strawberry.
ഇന്നെപ്പോഴാ എന്തൊക്കെയാ?
ഇപ്പൊ ചെറി, സ്ട്രോബെറി രണ്ടും കേട്ടോ.
ചെറി.
അപ്പോൾ ഞങ്ങൾ പോവാ.
എപ്പോഴെപ്പോഴും മാറ്റമാണോ?
ആ, ഞങ്ങൾ മേക്കപ്പ് ഇട്ടേ പോവാം.
ആ,
ഇപ്പോൾ ഞങ്ങളെന്താ
ഇതൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. എവിടെ വെച്ചേക്കുന്ന? എനിക്ക് രണ്ടെണ്ണം എടുത്ത് കുത്താൻ.
അതെ, ഞങ്ങളപ്പോൾ നേരെ പോയിട്ട് ആ സാധനവും കണ്ട് മെഡിക്കൽ സ്റ്റോറിലും കയറിയിട്ട് വരാം.
ഏ,
എന്റെ ഉള്ളി ആരാ തള്ളിയിട്ടത്?
സ്പ്രേയോ? സ്പ്രേയുടെ എലിജിയുടെ സ്പ്രേയുടെ അടപ്പൊക്കെ പോയി കളഞ്ഞു.
ആ.
ഇതൊക്കെ ഇവള്
ആ, അല്ല.
അടിച്ചിട്ടുണ്ട്.
മമ്മ
ഏ
മമ്മ
ആ, മണം വരുന്നു, മണം വരുന്നു.
അമ്മ
അത് മതിയല്ലോ, അത് മതി, മതി, ഇത്ര മണം മതി. പോയിട്ട് ആ ചേട്ടൻ അവിടെ പോകാനുള്ളേ. നമുക്കെന്തായാലും പോയി സാധനമൊക്കെ കണ്ടിട്ട് വരാമേ. ഓക്കെ.
മമ്മ.
ആ, അപ്പോൾ ഞങ്ങളിത് പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരുന്നപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ JCB വന്നിടന്ന് വഴി മുടക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ JCB അങ്ങോട്ട് മാറിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. ആ ചേട്ടനെ ഞങ്ങൾ വിളിച്ചു. ജസ്റ്റ് അവിടെ പോയിട്ട് അതൊന്ന് ചെക്ക് ചെയ്യുക. വീഡിയോ ഒന്നുമില്ല. ഞങ്ങൾ പോയി അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നേരെ മെഡിക്കൽ സ്റ്റോറിലും കയറി ഡയപ്പറും വാങ്ങി. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ്, വൺ ഡേ ട്രിപ്പ് അല്ലേ? അത് വൺ ഡേ ട്രിപ്പ് അല്ലേ? പിന്നെ അവിടെ വരെ പോകുന്നത് അല്ലേ? ഞാൻ പൊട്ടിയിട്ട് കൊടുത്താ കേട്ടോ. പൊട്ടിയിട്ട് കൊടുത്താൽ മായ്ച്ചു കളഞ്ഞോ. പിന്നെ മായാതെ.
പോയി, വണ്ടി പോയി, വണ്ടി പോയി, വണ്ടി പോയി. ഞങ്ങൾ പോയിട്ട് വരാം. അവിടെ പണിക്കാരൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ.
റോഡ് പണി നടപ്പുണ്ട് കേട്ടോ അവിടെ. അപ്പം ആ JCB വരുന്നതിന് മുന്നേ ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകണം. JCB വരുന്നതിന് മുന്നേ വണ്ടി ഇറക്കിക്കൊണ്ട് പോകണമെന്ന്. അമ്മ ഇരിപ്പുണ്ട്. അയ്യോടാ.
പോയിട്ട് വരാം. Okay, bye.
Bye.
Bye. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ യാത്ര ഇരിക്കുകയാണ് കേട്ടോ. വാവ അകത്തേക്ക് കയറിപ്പോയി. സിജിപ്പൻ്റെ സീറ്റ് ബെൽറ്റൊക്കെ പിടിച്ചിട്ട് കൊടുത്തിട്ട് ആ അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. ഹാ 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 ഹാ. പിന്നെ വേറെ എന്താ പരിപാടികളൊന്നുമില്ല. നേരെ മുതൽ നമുക്ക് പോയിട്ടേ.
കേട്ട്.
സീറ്റ് ബെൽറ്റ് മുറുക്കിയാണോ കിടക്കുന്നത്?
അല്ല.
ആണ്.
അതുകൊണ്ട് കേട്ടു.
സൗണ്ട് കേട്ടോ?
കേട്ടില്ല.
ആ, നമുക്ക് പോയാലോ?
ആ.
ഉം.
കേട്ടില്ല. നേരത്തെ.
ഉം.
നേരത്തെ ഞാൻ ഏതില്ല.
നേരത്തെ ഞാൻ AC ഇടുന്നത് ഇഷ്ടമല്ലായിരുന്നു.
ഞാൻ.
ഇപ്പൊ AC ഇടണം ഇപ്പൊ എവിടെ പോയാലും.
ഇപ്പം കൊപ്പഞ്ഞ.
നമ്മുടെ ബാക്കിൽ JCB എടുക്കും കേട്ടോ. JCB എടുക്കുന്ന കാരണം തിരിയാൻ പാടാ അല്ലേ? JCB മാറ്റാൻ സാധ്യത കുറവാണ്. കാഴ്ചകൾ.
ആ.
ഏ, കേട്ടില്ല.
നമ്മളെ വീഡിയോ.
നമ്മുടെ വീഡിയോ
കാണാ.
കാണാറുള്ള
ആ.
നല്ല വ്യക്തമായിട്ട് പറ.
ആ.
ആ ചേട്ടനെ നമ്മളെ പണ്ട് പോലെ അറിയാം. അദ്ദേഹത്തെ ഒരു 1.5 വർഷമായിട്ട് ചേട്ടനെ നമ്മളെ അറിയാം.
അതങ്ങനെ.
ആ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിച്ചതാ ചേട്ടൻ. പണ്ട് വിളിച്ചതാ, നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ വിളിച്ചപ്പോഴാണ് ആ ചേട്ടൻ ഇതേ കണക്ക് കുറച്ച് നാളായിട്ട് സൗഹൃദമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടപ്പോഴാണ് തോന്നുന്നു ചേട്ടൻ പറഞ്ഞത്, ചേട്ടൻ ഈ അടുത്തായിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവണം, അങ്ങനെ ആയിരിക്കാം ചേട്ടൻ പറഞ്ഞ് ഇതേ കണക്ക് വന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ജസ്റ്റ് കണ്ടിട്ട് പോകാൻ കരുതി. ആ ചേട്ടനെ വീട്ടിൽ കാണിക്കുന്നില്ല. അപ്പൊ നമ്മുടെ എസ് വളമൊക്കെ കഴിഞ്ഞ് ദേ വാവ ഡ്രൈവിംഗ് പഠിച്ച ഡ്രൈവിംഗ് സ്കൂളാണ് യൂണിയൻ. അവർക്ക് ഇനിയും പോകണം. 22-ാം തീയതി ടെസ്റ്റാണ്. അപ്പൊ നമ്മുടെ വണ്ടി തന്നെ പഠിപ്പിക്കാന്ന് കരുതി. ഇത് വാവ ടെസ്റ്റ് പാസ്സായില്ലല്ലോ. അപ്പൊ അതാണ് നമ്മുടെ നാട്ടിലെ യാത്ര ഇങ്ങനെയാണ് കേട്ടോ, വണ്ടി യാത്ര ഇങ്ങനെയാണ്. അപ്പൊ ഇത് മുഴുവനായിട്ട് ആദ്യമായിട്ടാണ് കാണിക്കുന്നത് തോന്നുന്നില്ലേ രുചി? ചിലപ്പോൾ ഇങ്ങനെ വീഡിയോ കാണിക്കും, അല്ലെങ്കിൽ ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ടല്ലേ. എന്താ ലിജി പറയ് ബാക്കി കാര്യങ്ങള്?
എന്താ?
ഒന്നും പറയാനില്ലേ?
എന്താ?
ലിജി ഇങ്ങനെ ഇരിക്കുമ്പോ ലിജിയുടെ പഴയ ഒരു ഫേസ് വന്നിട്ടില്ലേ മൊത്തത്തില്?
ആ.
അങ്ങനെ തോന്നുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നു. ഇനി ഉള്ളതാണോ അറിയില്ല.
ആ. ഉം.
അപ്പം ഞങ്ങളിതേ ചിറ്റുമല അമ്പലത്തിൽ വന്ന കേട്ടോ. അപ്പോൾ എന്താ വെച്ചാല് ഇവിടെ വണ്ടി തിരിക്കാൻ വേണ്ടി വന്നതാ, റോഡിൽ ഭയങ്കര തിരക്ക്. ഞങ്ങൾ ഡയപ്പർ മേടിക്കാൻ വേണ്ടി വന്ന ഇവിടെ കേട്ടോ. അപ്പൊ ലിജിക്കൊച്ച് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പോയി കേട്ടോ. ഞങ്ങൾ പോകാൻ വന്ന സ്ഥലത്ത് കയറി. ഞങ്ങൾ ഏകദേശം എത്ര മണിക്കൂർ നിന്ന് ലിജി? ഒരു 3-2 മണിക്കൂർ നിന്നാണ് ഇല്ലേ?
ആ.
നിന്ന് ഉറക്കെ പറയും. 2 മണിക്കൂർ നിന്ന് അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇനി ലിജി തന്നെ പറയട്ടെ അല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു.
എന്താ ഇഷ്ടപ്പെട്ട്?
അത്.
അനിത ചേച്ചിനെ ഇഷ്ടപ്പെട്ടു.
പിന്നെ
പിന്നെ
അമ്മ.
അമ്മയുടെ പേരെന്തുവാ?
രോഹിണി.
ആ, രോഹിണി അമ്മ ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ വിളിച്ചു തരായിരുന്നു, ചേട്ടൻ പേര് പറഞ്ഞില്ലല്ലോ.
സനി.
സനീഷ് ഏട്ടൻ. സനീഷ് ഏട്ടൻ മർച്ചന്റ് നേവിയിലെ ജോലി ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം സനീഷ് ഏട്ടനാണ് ഇതേ കണക്കൊരു സാധനമുണ്ട്, ടേബിൾ ഉണ്ട്, വന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കി. യൂസ് ചെയ്തിട്ട് നിനക്ക് എന്താ നിന്റെ അഭിപ്രായം അത് യൂസ് ചെയ്തിട്ട്? ഓ, ബാക്കി പറഞ്ഞില്ലല്ലോ, ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞില്ലല്ലോ അതിന് മുന്നേ. ആരൊക്കെ ഉണ്ടായിരുന്നു പറ. അമ്മ ഇഷ്ടപ്പെട്ടു, സനീഷ് ഏട്ടൻ, പിന്നെ ആരാ?
അഭിനവ്.
അഭിനവ് ചേച്ചിയുടെ മോനാണ് കേട്ടോ.
അതിന്റെ മോൻ.
അനിത ചേച്ചിയുടെ മോനാണ്. അനിത ചേച്ചിക്കാണ് ഇപ്പൊ ചെറിയൊരു വയ്യായിക ഉള്ളത്.
വയ്യാത്ത.
ആ,
പിന്നെ അവിടെയുള്ള അവിടെ
പിന്നെയുള്ള ആ, അവരെ നോക്കുന്നേ നേഴ്സുമാര് അല്ലേ? അവരാരൊക്കെയാ? അവരാരെ ഇഷ്ടപ്പെട്ടെ? രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു.
തൊണ്ണൂറ്റി വർഷയും
ഇത് വർഷയും. അപ്പൊ അവർ രണ്ടുപേരും ഇഷ്ടപ്പെട്ടു. എന്താ ഇഷ്ടപ്പെടാൻ കാര്യം എന്തോ പറയും?
വർഷ കൊച്ചുക്കും കൊച്ചുക്കുമ്പിയ
വർഷ കുറച്ച് കുറുമ്പിയാണോ? ഓ, എന്തായാലും നിന്റെ അത്ര കുറുമ്പുണ്ടാവില്ല. ഇപ്പോൾ അവിടെ പോയിട്ട് ആ വർഷ എന്ന് പറയുന്ന സന്ധ്യ ചേച്ചിനെ നോക്കാനായിട്ട് വന്നിരിക്കുന്ന രണ്ടുപേരാണ് കേട്ടോ. അപ്പം നല്ല നല്ല സ്നേഹമുള്ള രണ്ടുപേര്. അപ്പൊ അവരുമായിട്ട് ഭയങ്കര കളിയായിരുന്നു. അവരുമായിട്ട് കളിച്ച് നിന്നിട്ട് ഇത്ര ലേറ്റായി. ഞങ്ങൾ 2-2.5 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു അല്ലേ? പോയി കണ്ട സാധനം എങ്ങനെയുണ്ട് അത് പറയും.
തെറ്റപ്പ
സെറ്റപ്പ് സാധനം. ലിജി നിന്നോ? ലിജിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇട്ടായ.
ഇഷ്ടമായി, ലിജിക്ക് ഇഷ്ടമായി, സാധനം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. അപ്പൊ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു എന്നാ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞില്ലേ? പക്ഷെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് ലിജി വേണ്ടാന്ന് പറഞ്ഞു.
വേണം പറഞ്ഞ.
അതെന്ത് പറ്റി അങ്ങനെ പറഞ്ഞേ?
ആ ചേച്ചി യൂസ് ചെയ്യുന്ന.
ആ ചേച്ചി ആ ചേച്ചി യൂസ് ചെയ്യുന്നതല്ലേ? അപ്പൊ നമ്മൾ കൊണ്ടുപോയ ചേച്ചി എന്തോ യൂസ് ചെയ്യല്ലേ?
അത് തന്നെയല്ല.
അത് തന്നെയല്ല.
ചേച്ചിക്ക് ഇമ്പ്രൂവ്മെന്റ് ചേച്ചല്ലേ?
ചേച്ചിക്ക് ഇമ്പ്രൂവ്മെന്റ് ആ ചേച്ചിക്ക് ഇമ്പ്രൂവ്മെന്റ് സ്റ്റേജ് ആണ്. അപ്പൊ ചേച്ചി അത് ഉപയോഗിക്കേണ്ട ടൈമാണ്.
അപ്പൊ എന്നേക്കാൾ
അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാല് ആ
കൂടുതൽ ആവശ്യം ഇപ്പൊ ആ ചേച്ചിക്ക.
എന്നേക്കാൾ കൂടുതൽ ആവശ്യം ഇപ്പൊ ചേച്ചിക്കാ. ആ ചേച്ചിക്കാ കേട്ടോ, മിടുക്കി. ആ ചേച്ചിക്കാണ് ഏറ്റവും കൂടുതൽ അത് ആവശ്യം. അപ്പൊ അതുകൊണ്ട് ലിജിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ മെയിനായിട്ട് ഉദ്ദേശം ആ ചേച്ചിനെ കാണാൻ പോവാന്നുള്ള. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ നമ്മളത് കൊണ്ടുപോരുന്നില്ല, അത് എങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്ത് നോക്കാം. പക്ഷെ യൂസ് ചെയ്തിട്ട് ലിജിക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ ഞാൻ ഫോട്ടോയിൽ കാണിച്ച ഒരു സാധനം അല്ലത്. ഇത് ഇച്ചിരി കൂടെ വെറൈറ്റി ആയിട്ടൊരു സാധനം അല്ലേ?
നിൽക്കാൻ പറ്റും.
ബാക്കിൽ സപ്പോർട്ടൊന്നും ഇല്ലാത്ത, ഫ്രണ്ടിൽ മാത്രമേ സപ്പോർട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു സാധനം കേട്ടോ. അപ്പൊ അതാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഞങ്ങള് അവിടുന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഇറങ്ങി. അപ്പം ലിജിക്ക് ഞാൻ കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതും കൊടുത്ത് കയ്യിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതും കഴിച്ചു. വിശപ്പൊക്കെ അടങ്ങി വീട്ടിലോട്ട് പോവാണ്. നേരെ വീട്ടിൽ പോയി ചോറ് കഴിക്കണം. അപ്പൊ ലിജിക്കൊച്ച് ഞങ്ങൾ ഇന്ന് പോയത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ചേച്ചിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി. ലൈഫിൽ ഞങ്ങൾ നേരിട്ട് വന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ചേച്ചിക്ക് ലൈഫിൽ കുറേ യൂസ്ഫുൾ ആവും. അപ്പൊ അതും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ലൈഫിൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ദിവസമാണ്. കാരണം ചേച്ചീനെ കണ്ടു, ചേച്ചി കുറേ ഗുഡ് തിങ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റി അല്ലേ? നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, അവരുടെ കയ്യിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഒരേ സിറ്റുവേഷനിൽ പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടാവും. അതാണ് ഇത്ര 2-2.5 മണിക്കൂർ എടുത്ത്. അപ്പൊ ചേച്ചിനെ നോക്കുന്നവരും ഉണ്ട്, ചേച്ചിയുടെ അമ്മയുണ്ട്. ചേച്ചിയുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവിടെ സനീഷ് ചേട്ടൻ്റെ അമ്മ.
അത് ഹസ്ബൻഡിന്റെ അമ്മയുണ്ട്, രോഹിണി അമ്മ. അപ്പൊ അമ്മേനെ കണ്ടു. അപ്പൊ വളരെ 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 വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? ഈ ഹാപ്പി ആയില്ലേ? ചേച്ചി ഭയങ്കര ഹാപ്പിയായി. ചേച്ചി കുറെ ചിരിച്ചു. ചേച്ചി ചിരിക്കുമ്പോൾ ലിജി പണ്ട് ചിരിച്ചാണൊക്കെ ചിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നിട്ട് തമ്മിൽ. അപ്പം ചേച്ചി എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തിരിച്ചു വരും. ആ ചേച്ചി ഡോക്ടറാണ് കേട്ടോ. ആ കാര്യം ഞാൻ മീൻ പറയാൻ വിട്ടുപോയി. ചേച്ചി വെറ്റിനറി ഡോക്ടറാണ് അല്ലേ? പറയും.
കൂട്ട ആ ചേച്ചി.
ആ പറയും. ആ ചേച്ചി
ചിരിച്ചപ്പോ സിമിലാരിറ്റി.
ചിരിച്ചപ്പോ ചിരിച്ചപ്പോ
സിമിലാരിറ്റി.
സിമിലാരിറ്റി.
തോന്നില്ലേ?
സിമിലാരിറ്റി തോന്നി. അതെ അതെ. ആ ചേച്ചി ചിരിച്ചപ്പോ ലിജിയുടെ പണ്ടത്തെ ചിരിയുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട് ആ ചേച്ചിയുടെ ചിരി. കാരണം വളരെ നിഷ്കളങ്കമായ ഒരു ചിരിയുണ്ട്, മനസ്സിൽ മറ്റൊന്നും ഇല്ലാത്തൊരു ചിരിയാണല്ലോ. ലിജി ചിരിക്കുന്ന ആ ചിരി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയില്ലേ, അതൊരു സെയിം ചിരി ചേച്ചി ചിരിച്ചു. അപ്പൊ എനിക്ക് 100% മനസ്സിലായി ചേച്ചി ലൈഫിൽ പഴയ കണക്ക് തിരിച്ചു വരും. അതിനുവേണ്ടി നമ്മുടെ എല്ലാവരും സപ്പോർട്ടുണ്ട് ചേച്ചിനെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും കേട്ടോ. എന്തോ പറയും?
അപ്പാരു ആ ചേച്ചി.
ആ ചേച്ചി ആ തിരിച്ചു വരും.
തിരിച്ചു വരുവേ.
പിന്നെ ചേച്ചി ഒരു ഡോക്ടർ കൂടിയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചേച്ചിനെ പോയി കാണാം. അതല്ലേ വിശേഷം? ഓക്കെ, അന്നേരം നമുക്ക് എന്തായാലും പോവാം, വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് ചോറ് കഴിക്കാം, വിശക്കുന്നുണ്ട് അല്ലേ?
മാറ്റർ.
മദാമ ചേട്ടൻ ഇരിക്കുന്നു അവിടെ, രണ്ട് മദാമ ചേട്ടന്മാരിരിക്കുന്ന ലിജി പറഞ്ഞ കേട്ടോ.
ആദ്യത്തെ.
അപ്പൊ അതാണ് വിശേഷങ്ങള്. അപ്പൊ അതാണ് വിശേഷങ്ങള്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കുറച്ച് നേരമായിട്ട് ക്യാമറയുടെ ബാക്കിൽ വർത്താനം പറഞ്ഞോണ്ടിരുന്നത് കേട്ടോ. കാരണം ഈ കൊച്ചൊന്നും സംസാരിക്കുന്നില്ല കരുതി പറഞ്ഞ കേട്ടോ. കൊച്ചിന് വണ്ടിയിൽ പോകുമ്പോ അങ്ങനെയാണ്, കുറച്ചു നേരം സംസാരിക്കത്തൊന്നുമില്ല. അപ്പൊ ഞങ്ങളിത് വീട്ടിലേക്ക് പോയിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം കണ്ടു. ഇന്നത്തെ പരിപാടികളൊക്കെ കുറച്ചുകൂടി ലെങ്തായിട്ട് വീഡിയോ ചെയ്യണമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലേക്ക് എത്തി ചോറ് കഴിക്കാനിരുന്ന ലിജി കൊച്ച്, ഞാൻ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം മൊബൈലിൽ ചാർജ് ഇല്ലാത്ത കാരണം ഒന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2% ചാർജിലാണ് വീണ്ടും വീഡിയോ എടുത്തത്. ബാക്കി വിശേഷങ്ങൾ ലിജിയുടെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എന്നാലും വിശദമായിട്ട് കാണിക്കാൻ വേണ്ടി ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒരു ദിവസം ബാക്കി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks, bye.